കനൽ വഴികൾ ഒരുപാട് താണ്ടിയാണ് അമാൻ സെഹ്റാവത്ത് എന്ന ഹരിയാനക്കാരൻ പയ്യൻ ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സ് മെഡൽ അണിഞ്ഞത്. അതോടെ തുടർച്ചയായ അഞ്ചാം ഒളിമ്പിക്സിലും ഗോദയിൽ ഇന്ത്യക്ക് മെഡൽ തുടർച്ച നൽകാനും അമാന് കഴിഞ്ഞു. ഇന്ന് അമാൻ സെഹ്റാവത്ത് എന്ന പേര് ഒളിമ്പിക് പുസ്തകങ്ങളിൽ മാത്രമല്ല ഒതുങ്ങുന്നത്. ഗുസ്തിയിൽ എല്ലാ കാലത്തും ഇന്ത്യയുടെ യശസ്സുയർത്തിയ നിരവധി ഇതിഹാസങ്ങളുടെ പട്ടികയിലും കൂടിയാണ്. ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒളിമ്പിക് മെഡൽ ജേതാവാണിപ്പോൾ ഈ 21-കാരൻ. ഗോദയിൽ നിന്ന് മെഡലില്ലാതെ കടന്നു പോകുമായിരുന്ന പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ പ്രതീക്ഷ കാത്തവൻ. പാരീസിൽ ഗുസ്തിയിലിറങ്ങിയ ഏക ഇന്ത്യൻ പുരുഷ താരം. അതേസമയം മെഡൽ നേട്ടത്തിന്റെ പകിട്ടിനോടൊപ്പം തന്നെ ഈ 21-കാരന് മറ്റു ചിലത് കൂടി പറയാനുണ്ട്. ലോകം അംഗീകരിച്ച നേട്ടത്തിന് മുന്നേ അമാൻ സെഹ്റാവത്ത് എന്ന ബാലൻ കടന്നുപോയ ഒറ്റപ്പെടലിന്റെ കഥ. 11-ാം വയസ്സിൽ അനാഥനായ അമാൻ പ്രതിസന്ധികളോട് പടവെട്ടി നേടിയ വിജയമായിരുന്നു പാരീസിലേത്. 10 വയസ്സുള്ളപ്പോഴായിരുന്നു അമാന് അവന്റെ അമ്മയെ നഷ്ടമായത്. ഒരു വർഷം തികയും മുമ്പേ വിഷാദ രോഗത്താൽ ബുദ്ധിമുട്ടിയ അമ്മയുടെ വേർപാട് താങ്ങാനാകാതെ അച്ഛനും പോയി. ഒറ്റപ്പെടലിന്റെ കയം ഒറ്റയ്ക്ക് നീന്തിക്കയറിയ അമാൻ വളർന്നത് അമ്മാവന്റെ തണലിലായിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് ശേഷം അമാനെ അവിടെ നിന്ന് ഗുസ്തിയുടെ ഈറ്റില്ലമായ ഛത്രാസാലിലേക്ക് കൊണ്ടുപോയി. ഇന്ത്യൻ ഗുസ്തിയിലെ അതികായകരായ സുശീൽ കുമാർ, യോഗേശ്വർ ദത്ത്, ബജ്രംഗ് പൂനിയ, രവി ദഹിയ എന്നിവരെ പാകപ്പെടുത്തിയ മണ്ണായിരുന്നു ഛത്രാസാൽ. സഹതാപത്തിന്റെ പേരിലാണ് ഗുസ്തി പഠന കേന്ദ്രത്തിൽ അമാന് ആദ്യം പ്രവേശനം നൽകിയത്. പക്ഷേ അധികൃതർ ആരും തിരിച്ചറിഞ്ഞില്ല വന്നത് ഗുസ്തിയിലെ മോൺസ്റ്റർ ആകാൻ കെൽപ്പുള്ളവനാണെന്ന്. പട്ടിണിയും പരിവട്ടവുമായി മെലിഞ്ഞ ശരീരമുള്ള പയ്യനെ ആദ്യമാരും ഗൗനിച്ചിരുന്നില്ല. എന്നാൽ ഉള്ളിലെ തീയെ ഊതിക്കാച്ചിയ 12-കാരൻ പതിയെ അക്കാറയിലെ അങ്കക്കാരനായി മാറി. അമനിലെ ഗുസ്തിക്കാരനെ തിരിച്ചറിഞ്ഞ പരിശീലകൻ അതിനു വേണ്ടതെല്ലാം നൽകി. അതികഠിനമായ ഗുസ്തി പരിശീലന മുറകളിൽ മുങ്ങിക്കുളിച്ച ശിഷ്യനാണ് അമൻ. അമനല്ല, മറിച്ച് ഗുസ്തിയാണ് അമനെ തെരഞ്ഞെടുത്തതെന്നാണ് പരിശീലകൻ പറയുന്നത്. 2018 ലോക കേഡറ്റ് ചാമ്പ്യൻഷിപ്പിൽ വെങ്കലം നേടി തുടക്കം. അണ്ടർ 23 ലോക ചാമ്പ്യനായി ഗുസ്തിയിലെ ഇളം തലമുറക്കാരൻ വരവറിയിച്ചു. ഏഷ്യൻ ഗെയിംസിൽ വെങ്കലം, ഏഷ്യൻ ഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ സ്വർണം. ഇപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒളിമ്പിക് മെഡൽ ജേതാവുമായി ഈ ഹരിയാനക്കാരൻ. പാരീസിലെ ചരിത്ര നേട്ടത്തിന് ശേഷം അമാൻ തന്റെ ഒപ്പമില്ലാത്ത മാതാപിതാക്കൾക്ക് തന്നെയായിരുന്നു മെഡൽ സമർപ്പിച്ചത്. ഈ മെഡൽ അവർക്കുള്ളതാണ്. അവർക്കറിയില്ല ഞാൻ ഗുസ്തിക്കാരനാണെന്ന്. ഒളിമ്പിക്സ് എന്ന് പറയുന്നത് എന്താണെന്ന് പോലും അവർക്കറിയില്ല എന്നായിരുന്നു അമാന്റെ വാക്കുകൾ. ഒപ്പം മറ്റൊരു വാചകം കൂടി ആ ചെറുപ്പക്കാരൻ പറഞ്ഞിരുന്നു. ഒന്നും ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. സ്വർണം തേടി വന്ന എനിക്ക് വെങ്കലം കിട്ടി. ഇത് ലോസ് ആഞ്ചൽസിലേക്കുള്ള എൻ്റെ അടിത്തറയാണ്. സുശീൽ കുമാറിന് 2 മെഡലുകളാണുള്ളത്. എനിക്കും 2ഓ 3ഓ മെഡലുകൾ നേടാനാകും. ഇതായിരുന്നു അവന്റെ വാക്കുകൾ. എന്തായാലും 4 വർഷങ്ങൾക്ക് ശേഷം ലോസ് ആഞ്ചൽസിൽ നടക്കുന്ന ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ഉറച്ച സ്വർണ്ണ പ്രതീക്ഷയായി അമനുമുണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷ വയ്ക്കാം.